നമസ്കാരം. ആഗോള ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ദശാബ്ദങ്ങളായി തുടരുന്ന ഇന്ത്യ പാക് ശത്രുതയും റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ ആഗോള ചേരിതിരിവുകളും ഈ ബന്ധത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ദില്ലിയിൽ നടന്ന വിദേശകാര്യ മന്ത്രിതല കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി s. jaishankar പോളണ്ടിന് നൽകിയ കർശനമായ സന്ദേശങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയിലും സ്വതന്ത്ര വിദേശ നയത്തിലും രാജ്യം പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് വ്യക്തമാക്കുന്നത്. മധ്യ യൂറോപ്പിലെ ഇന്ത്യയുടെ ശക്തമായ തന്ത്രപ്രധാന പങ്കാളിയായ പോളണ്ട് പാകിസ്ഥാനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ കാര്യത്തിൽ പോളണ്ട് സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് ജയശങ്കർ നൽകിയ മുന്നറിയിപ്പാണ് ഈ കൂടിക്കാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ പോളണ്ട് വിദേശകാര്യമന്ത്രി radoslaw sikorski പാകിസ്ഥാൻ സന്ദർശിച്ച വേളയിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ കശ്മീർ വിഷയം പരാമർശിച്ചത് ഇന്ത്യയെ ചൊടിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊരു നീക്കവും പോളണ്ടിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത് എന്ന് ജയശങ്കർ നേരിട്ട് ആവശ്യപ്പെട്ടു. ഭീകരവാദത്തോട് സീറോ ടോളറൻസ് നയം സ്വീകരിക്കുവാൻ പോളണ്ട് തയ്യാറാകണമെന്നും ഇന്ത്യയുടെ അയൽപ്പക്കത്തെ സുരക്ഷാ വെല്ലുവിളികളെ നിസ്സാരമായി കാണരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതിന് മറുപടിയായി തങ്ങളുടെ രാജ്യത്ത് റെയിൽവേ ട്രാക്കുകൾക്ക് നേരെയുണ്ടായ സ്ഫോടനം ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടി ഭീകരവാദത്തിനെതിരെ ഇന്ത്യയോടൊപ്പം നിൽക്കുമെന്ന് സിക്കോർസ്കി ഉറപ്പ് നൽകിയെങ്കിലും പാകിസ്ഥാനുമായുള്ള പോളണ്ടിന്റെ വർദ്ധിച്ചു വരുന്ന പ്രതിരോധ വ്യാപാര ബന്ധങ്ങൾ ഇന്ത്യക്ക് ഇപ്പോഴും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെക്കുന്നതിനെതിരെയും ജയശങ്കർ തുറന്നടിച്ചു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയുടെ മേൽ അന്യായമായ വ്യാപാര തീരുവകൾ ചുമത്തുന്നത് നീതീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വെറും സാമ്പത്തിക ആവശ്യമാണെന്നും ആഗോള വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള ഒരു നിലപാടാണ് രാജ്യം സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചു. റഷ്യയുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തുന്ന അഞ്ഞൂറ് ശതമാനം വരെയുള്ള വൻതോതിലുള്ള തീരുവകൾ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ ബാധിക്കുമെന്ന ആശങ്കയും ഈ ചർച്ചകളിൽ നിഴലിച്ചു. ഇന്ത്യയെ പോലെയുള്ള ഒരു തന്ത്രപ്രധാന പങ്കാളിയെ ഇത്തരം നടപടികളിലൂടെ സമ്മർദ്ദത്തിലാക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് ജയശങ്കർ ഉയർത്തിയത്. പോളണ്ടും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അടുത്ത കാലത്തായി മെച്ചപ്പെടുന്നത് ഇന്ത്യ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നുണ്ട്. യുക്രൈനിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിനുള്ള ഒരു ഇടനാഴിയായി പാകിസ്ഥാനെ പോളണ്ട് ഉപയോഗിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ദക്ഷിണേഷ്യയിലെ സുരക്ഷാ സന്തുലിതാവസ്ഥയെ ബാധിക്കുമെന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. അതേസമയം പോളണ്ടുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം ഏഴ് ബില്യൺ ഡോളറിൽ എത്തി നിൽക്കുകയും മൂന്ന് ബില്യൺ ഡോളറിലധികം നിക്ഷേപം ഇന്ത്യ അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ട് സന്ദർശിച്ചതിലൂടെ രൂപപ്പെട്ട തന്ത്രപ്രധാന പങ്കാളിത്തം നിലനിർത്തുവാൻ ഇരു രാജ്യങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിലും പാകിസ്ഥാൻ വിഷയത്തിലും റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിലും വ്യക്തമായ അതിർവരമ്പുകൾ ഇന്ത്യ നിശ്ചയിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ, ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള ബന്ധം കേവലം ഉഭയകക്ഷി വ്യാപാരത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അത് ആഗോളതലത്തിലെ പുതിയ ചേരിതിരിവുകളുടെയും പ്രാദേശിക സുരക്ഷാ പ്രശ്നങ്ങളുടെയും ഒരു പരീക്ഷണശാലയായി മാറിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾ പോളണ്ട് മാനിക്കണമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തെ അംഗീകരിക്കണമെന്നുമുള്ള ശക്തമായ സന്ദേശമാണ് ജയശങ്കറിലൂടെ ലോകത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഈ തന്ത്രപ്രധാന പങ്കാളിത്തം എപ്രകാരം മുന്നോട്ട് പോകുമെന്ന് നിർണ്ണയിക്കുന്നതിൽ ഭീകരവാദ വിരുദ്ധ നിലപാടുകളും വ്യാപാര നയങ്ങളും പ്രധാന പങ്ക് വഹിക്കുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.